നാം കടന്നു പോകുന്ന കഷ്ടതകളെയും പരിശോധനകളെയും ദൈവം നന്നായി കാണുന്നുണ്ട്. ദൈവം കാണുന്നുണ്ടെന്ന് മാത്രമല്ല, അത് ലോകത്തെ കാണിക്കാതിരിക്കുവാൻ ദൈവം പ്രത്യേകം ശ്രദ്ധിക്കുന്നുമുണ്ട്. ഇന്ന് ശാലോം സന്ദേശത്തിൽ നിങ്ങൾ കടന്നു പോകുന്ന കഷ്ടതകളെ, തിന്മകളെ ലോകം ദർശിക്കാതെ വണ്ണം ദൈവത്തിൻ്റെ വലിയ ഒരു സംരക്ഷണത്തിൽ നിങ്ങളുടെ പ്രതിസന്ധികളെയും നിങ്ങളെയും മറയ്ക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു. ഞാൻ വീണ്ടും പറയാം, നാം കടന്നു പോകുന്ന കഷ്ടതകളും ശോധനകളും ലോകം അറിയാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. അതിൻ്റെ നടുവിലും നമ്മെ ജയോത്സവമായി ദൈവം നടത്താൻ ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. ഈ സന്ദേശം നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെയും കേൾക്കണം. നിങ്ങൾ കടന്നു പോകുന്ന ഈ ചില ശോധനകളുടെ മറുപടിയാണ് ഇന്ന് പരിശുദ്ധാത്മാവ് നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. ഹല്ലേലൂയ. സംഖ്യാപുസ്തകം 23-ാം അധ്യായത്തിൻ്റെ 21-ാം വാക്യത്തിലെ വാക്യം ഇങ്ങനെയാണ്: യാക്കോബിൽ തിന്മ കാണുവാനില്ല, ഇസ്രായേലിൽ കഷ്ടത ദർശിപ്പാനില്ല, അവൻ്റെ ദൈവമായ യഹോവ അവനോട് കൂടെ ഇരിക്കുന്നു. രാജകോലാഹലം അവരുടെ നടുവിലുണ്ട്. ജനം വളരെ കഷ്ടതകളിലൂടെ കടന്നു പോവുകയാണ്. ഒരുപാട് തിന്മകൾ ദൈവം നോക്കുമ്പോൾ അവരിലുണ്ട്. പക്ഷേ മറ്റൊരാൾ നോക്കുമ്പോൾ ഇതൊന്നും കാണാൻ പറ്റുന്നില്ല. എന്താ സംഭവം നമുക്കറിയാം. ഇസ്രായേൽ ജനം കനാൻ ദേശത്തേക്കുള്ള യാത്രയിൽ മോവാബ് സമഭൂമിയിലെത്തിയപ്പോൾ മോവാബ് രാജാവായ ബാലാക്ക് ഈ ജനത്തെ യുദ്ധം ചെയ്ത് തോൽപ്പിക്കാൻ കഴിയാത്തതുകൊണ്ട് അവരെ ശപിക്കാനും പ്രാകാനും കൂലി കൊടുത്ത് ഇറാഖിൽ നിന്ന്, മെസപ്പൊട്ടോമിയയിലെ പെഥോരിൽ നിന്ന് ബിലയാം എന്ന് പറയുന്ന അക്കാലത്തെ കുപ്രസിദ്ധ പ്രാക്കുകാരനെ, ആഭിചാരകനെ കൊണ്ടുവന്നു. അദ്ദേഹം വന്ന് ഒരു വാക്ക് പറഞ്ഞാൽ മതി, അവർ ശപിക്കപ്പെടും. അങ്ങനെയാണ് അന്നത്തെ കാഴ്ചപ്പാട്. വലിയ മന്ത്രവാദിയാണ്, ലോകത്തിലുള്ള വലിയൊരു മന്ത്രവാദിയാണ്. ബാൽ രാമോത്ത് എന്ന് പറയുന്ന മലയുടെ മുകളിൽ കയറി നിന്ന് എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ അങ്ങനെ നടക്കുമെന്ന് പറഞ്ഞു. പക്ഷേ അവിടെ മുകളിൽ കയറി നിന്നിട്ട് ഈ ബിലയാം പറഞ്ഞപ്പോൾ അതൊന്നും ഒത്തുവരുന്നില്ല. ദൈവജനത്തിനെതിരെ ഒരു വാക്ക് പറയാൻ ആ സ്ഥലം നോക്കി, ഇതാണ് കറക്റ്റ് സ്ഥലം, ബാൽരാമോത്താണ് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞുകൊണ്ട് കയറ്റി നിർത്തുക. പക്ഷേ ഒന്നും സംഭവിച്ചില്ല. അവിടെ പറയുന്ന അനുഗ്രഹിക്കാൻ എനിക്ക് കൽപ്പന ലഭിച്ചിരിക്കുന്നു, മറിച്ചുകൂടാ. അതാണ് അദ്ദേഹത്തിന് കിട്ടിയ ദൂത്. അവിടുന്ന് ഈ ബാലാക്ക് മറ്റൊരു പർവ്വതത്തിൽ കയറിയുന്ന, ഈ പർവ്വതത്തിൽ നിന്നുകൊണ്ട് ശപിച്ചാൽ ചിലപ്പം നടക്കും എന്ന് പറഞ്ഞുകൊണ്ട് പിസ്ഗ കൊടുമുടിയുടെ മുകളിൽ കയറിയിട്ട് സോഫിയും എന്ന് പറയുന്ന ഒരു പർവ്വതത്തിൻ്റെ മുകളിൽ നിന്നുകൊണ്ട് പ്രാകാൻ പറഞ്ഞു, ശപിക്കാൻ പറഞ്ഞു. അവിടെ നിന്ന് ശപിച്ചപ്പോൾ എന്താ പറയുന്നത് അറിയാമോ? അയ്യോ, ഇതാ തനിച്ചു പാർക്കുന്നൊരു ജനം, ജാതികളുടെ കൂട്ടത്തിൽ എണ്ണപ്പെടുന്നില്ല, യഹോവ അവിടെ മധ്യേ നിൽക്കുന്നു. എന്താ പറയുന്നത്, യാക്കോബിൽ തിന്മ കാണുവാനില്ല, ഇസ്രായേലിൽ കഷ്ടത ദർശിപ്പാനില്ല, അവരുടെ ദൈവമായ യഹോവ അവരുടെ നടുവിൽ നിൽക്കുന്നു.
ശരിടാ, വലിയ സമ്മാനവും പണവും പൊന്നും ഒക്കെ സമ്മാനം കൊടുത്തിട്ടാണ് ഈ ബിലെയാമിനെ കൊണ്ടുവന്നത്. പക്ഷേ ബിലെയാമിന് ഒരു വാക്കും പറയാൻ പറ്റുന്നില്ല. അദ്ദേഹത്തിൻ്റെ കണ്ണു തുറന്നപ്പോൾ കാണുന്ന കാഴ്ച ഇതാണ്: യാക്കോബിൽ യാതൊരു തിന്മയും കാണുന്നില്ല, ഇസ്രായേൽ ജനത്തിൽ യാതൊരു കഷ്ടതയും ദർശിക്കുന്നില്ല. കാരണം ദൈവം അവരുടെ നടുവിൽ നിൽക്കുന്നു. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നിങ്ങളെക്കുറിച്ച് ലോകവും പിശാചും നോക്കുമ്പോൾ കാണുന്ന കാഴ്ച വേറെയാണ്, വേറെയാണ്. നിങ്ങൾ വ്യക്തിപരമായി നേരിടുന്ന ശോധനകൾ, ദൈവം അനുവദിച്ച ചില ശോധനകൾ, ചില കഷ്ടതകൾ, അത് പരസ്യമാക്കാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. ഒരു ദിവസം നിങ്ങൾ പൊന്നുപോലെ ആ ശോധന കഴിഞ്ഞിട്ട് പൊന്നുപോലെ നിങ്ങൾ പുറത്തു വരും. അപ്പോഴേ ലോകം കാണുകയുള്ളൂ. ആമേൻ, ഹല്ലേലൂയ. നിങ്ങളുടെ കഷ്ടത, നിങ്ങളുടെ വേദന, നിങ്ങളുടെ ശോധന ലോകത്തിന് മനസ്സിലാകില്ല. ലോകത്തോട് വിവരിച്ചിട്ട് കാര്യമില്ല. അത് ഞങ്ങളും അല്ലെങ്കിൽ നമ്മളും ദൈവവുമായിട്ടുള്ള ബന്ധത്തിൻ്റെ വിഷയങ്ങളാണ്. ദൈവത്തിന് നന്നായിട്ടറിയാം നാം കടന്നു പോകുന്ന ശോധനയുടെ, വേദനയുടെ തീവ്രത എന്താ, ആഴമെന്താ, ഉയരമെന്താ, വ്യാപ്തി എന്താന്ന് ദൈവത്തിന് നന്നായിട്ടറിയാം. അവന് അതിനെല്ലാം കണക്കുണ്ട്, അവനത് സൂക്ഷിക്കുന്നു. പക്ഷേ ഒരു ആഭിചാരകനും ദൈവം അത് വെളിപ്പെടുത്തി കൊടുക്കുന്നില്ല. അവൻ നോക്കുമ്പോൾ ദൈവജനം നന്മ അനുഭവിക്കുന്നു, ദൈവജനം സംതൃപ്തരായിരിക്കുന്നു, ദൈവജനത്തിൽ കഷ്ടതയില്ല. ഹല്ലേലൂയ. യേശു തന്നെ പറഞ്ഞ കാര്യം, യേശു പറഞ്ഞു, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ. അവിടെ എങ്കിലും എന്ന് പറഞ്ഞൊരു വാക്ക് ചേർക്കുന്നു. പുറം ലോകം നോക്കിയപ്പോൾ കഷ്ടതയില്ല, പക്ഷെ യേശു പറയുന്നു, എൻ്റെ ദൈവം എൻ്റെ മക്കൾക്ക് കഷ്ടതയുണ്ട്. അവരോട് പറയുക, എങ്കിലും നിങ്ങൾ ധൈര്യപ്പെടുവിൻ. അപ്പോൾ ആ എങ്കിലും എന്ന് പറയുന്ന കാര്യത്തിനകത്ത് എന്തോ മറ്റെന്തോ ഒരു വലിയ അസറ്റ് നമുക്ക് തരുന്നുണ്ട്. ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. അപ്പൊ കഷ്ടതയുള്ള ജനമാണ് പുറമേ നിന്ന് ലോകം നോക്കുമ്പോൾ കഷ്ടതയില്ലാത്തവരെ കാണുന്നത്. എന്നാൽ കഷ്ടതയുള്ള ജനം ധൈര്യപ്പെടുന്നതിൻ്റെ കാരണം യേശു കൂടെയുള്ളത് കൊണ്ടാണ്. ഇവിടെ ബിലെയാം നോക്കിയപ്പോൾ അവരുടെ ദൈവമായ യഹോവ അവരോട് കൂടെ നിൽക്കുന്നു. യേശു തന്നെ പറയുകയാണ്, കഷ്ടതയുണ്ട്, ധൈര്യപ്പെടുക, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു, ഞാൻ കൂടെയുണ്ട്. ഹല്ലേലൂയ. പൗലോസ് അപ്പോസ്തലൻ പറയുന്നുണ്ട്, കഷ്ടതയില്ലെന്നല്ല, ഞങ്ങൾ സകല വിധത്തിലും കഷ്ടം സഹിക്കുന്നവർ, എങ്കിലും ഞങ്ങൾ ഇടുങ്ങിയിരിക്കുന്നില്ല. എങ്കിലും കണ്ടോ, 2 കൊരിന്ത്യർ ലേഖനം 4-ാം അധ്യായം 7-8 വാക്യമാണ്. ഞങ്ങൾ സകല വിധത്തിലും അങ്ങ് കഷ്ടം അനുഭവിക്കപ്പെടുകയാണ്, ബാധിക്കപ്പെടുക, പക്ഷെ ഇടുങ്ങിയിരിക്കുന്നില്ല. ലോകം നോക്കുമ്പോൾ ഞങ്ങൾക്ക് ഇടുക്കമില്ല, നിരാശയില്ല, നശിച്ചു പോകുന്നില്ല. ആമേൻ. പക്ഷെ ഞങ്ങൾ കഷ്ടത അനുഭവിക്കുന്നു. ഇന്ന് നിങ്ങളുടെ ജീവിതം ഇതാണെങ്കിൽ ദൈവം നിങ്ങളെ അതിൻ്റെ നടുവിൽ ജയോത്സവമായി നടത്താൻ പോകുകയാണ്. നിങ്ങളുടെ വേദനയും നിങ്ങളുടെ ഉഴൽച്ചകളും നിങ്ങളുടെ കഷ്ടതകളും ലോകമറിയാൻ, ലോകത്തെ അറിയിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. അത് ദൈവം നിങ്ങൾക്ക് തേജസ് വർദ്ധിപ്പിക്കാൻ തന്നിരിക്കുന്ന ചില പാതകളാണ്. പക്ഷേ അതിൻ്റെ നടുവിലും നിങ്ങളെ ദൈവം മറ്റുള്ളവരുടെ മുമ്പാകെ ജയോത്സവമായി നടത്തും. നിങ്ങൾ ഒരു പരസ്യകോലമാകുവാൻ, പരാജയപാത്രമാകുവാൻ, നാശപാത്രമാകുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. നിങ്ങളൊരു മാനപാത്രമായി മാറും. ദൈവം രൂപാന്തരപ്പെടുത്തും. ഹല്ലേലൂയ. അപ്പോസ്തലനായ പൗലോസ് ദർബയിൽ വന്ന് ഒന്നാം മിഷണറി യാത്ര കഴിഞ്ഞ് അതിൻ്റെ ഒടുവിലത്തെ ഭാഗമായ ദർബയിൽ വന്ന് ലിസ്ട്രയിൽ വെച്ച് പൗലോസിനെ കല്ലെറിഞ്ഞതാ, മരിച്ചെന്ന് പറഞ്ഞിട്ടിട്ട് പോയി. ദർബയിൽ വന്നിട്ട് അവിടുത്തെ സഭയിൽ വന്ന് പ്രസംഗിച്ചെന്താണെന്നറിയാമോ? അടുത്തടുത്തുള്ള സഭകളിൽ പിന്നെ പ്രസംഗിച്ചെന്താണെന്നറിയാമോ? അടുത്ത ഇങ്ങനെ വിശ്വാസത്തിൽ നിങ്ങൾ നിലനിൽക്കണമെന്നും അനേകം കഷ്ടങ്ങളിലൂടെ ദൈവരാജ്യത്തിൽ കടക്കേണ്ടതാകുന്നെന്ന് പറഞ്ഞ് ശിഷ്യന്മാരുടെ മനസ്സ് ഉറപ്പിച്ചു. കഷ്ടതയിലൂടെ പോകുമെന്ന് പറഞ്ഞപ്പോൾ മനസ്സ് പതറിയില്ല, അവരുടെ മനസ്സ് ഉറപ്പിച്ചു. എങ്ങനെ നാം ദൈവരാജ്യത്തിൽ കടക്കും? അതൊരു വലിയ പ്രതീക്ഷയാണ്. അനേകം കഷ്ടങ്ങളിലൂടെ ദൈവരാജ്യത്തിൽ, സഹോദരങ്ങളെ, നാം കടന്നു പോകുന്ന കഷ്ടതകൾ നഷ്ടമല്ല. അത് തേജസ് വർദ്ധിപ്പിക്കും, അത് ദൈവരാജ്യത്തിലേക്കാക്കും, അത് നമ്മുടെ എന്താ പറയുക, നമ്മളെ ജയോത്സവമായി നടത്താൻ മുഖാന്തരമാകും. പൗലോസ് പറയുന്നത്, അപ്പസ്തലനായ പത്രോസ് പറയുന്നു, 1 പത്രോസ് 5-ാം അധ്യായം 9-ാം വാക്യം, നിങ്ങൾക്ക് മാത്രമല്ല കഷ്ടതകൾ, ലോകത്തിൽ നിങ്ങൾക്കുള്ള സഹോദരവർഗത്തിന് ആ വക കഷ്ടപ്പാടുകൾ പൂർത്തിയായി വരുന്നറിഞ്ഞ് പിശാചിനോട് നിങ്ങൾ എതിർത്ത് നിന്നോണം. നിനക്ക് മാത്രം എന്താ ഈ പ്രശ്നം എന്ന് ചോദിക്കത്തില്ലേ? കണ്ണു തുറന്നു നോക്കിയാൽ നമുക്ക് കാണാം സഹവിശ്വാസികൾ, സഹപ്രവർത്തകർ, നമ്മുടെ പ്രിയപ്പെട്ടവർ, അവർ കഷ്ടത അനുഭവിക്കുന്നുണ്ട്. ലോകത്തിലുള്ള നിങ്ങളുടെ സഹോദരവർഗത്തിനും ആ വക കഷ്ടപ്പാട് തന്നെ പൂർത്തിയായി വരുന്നെന്നറിഞ്ഞ് നിങ്ങൾ പിശാചിനോട് എതിർത്ത് നിൽക്കണം. ഹല്ലേലൂയ. റോമാലേഖനം 8-ാം അധ്യായം 18-ാം വാക്യം, നമ്മിൽ വെളിപ്പെടാനുള്ള തേജസ് വിചാരിച്ചാൽ ഈ കാലത്തിലെ കഷ്ടങ്ങൾ സാരമില്ലെന്ന് എണ്ണുന്നു. കഷ്ടതയില്ലാഞ്ഞിട്ടല്ല, കഷ്ടതകളെ ഞങ്ങൾ സാരമില്ലെന്ന് എണ്ണുക. കാരണം വലിയൊരു തേജസ് വെളിപ്പെടാനുണ്ട്. ഹല്ലേലൂയ. റോമാലേഖനം 5-ാം അധ്യായം 3-ാം വാക്യം, കഷ്ടത അതുതന്നെയുമല്ല, കഷ്ടത സഹിഷ്ണുതയും, സഹിഷ്ണുത സിദ്ധതയും, സിദ്ധത പ്രത്യാശയുളവാക്കുന്നറിഞ്ഞ് കഷ്ടങ്ങളിലും ഞങ്ങൾ പ്രശംസിക്കുന്നു. നഷ്ടമല്ലേ, ഒരു തേജസ്സാണ്. പ്രത്യാശ ഉളവാക്കുകയാണ് കഷ്ടത. നിങ്ങൾക്ക് ദോഷം വരില്ല. ഒടുവിലായിട്ട് 2 കൊരിന്ത്യർ ലേഖനം 2-ാം അധ്യായം 14-ാം വാക്യം, ക്രിസ്തുവിൽ ഞങ്ങളെ എല്ലായിടത്തും ജയോത്സവമായി നടത്തുന്ന ദൈവം, മാത്രമല്ല തൻ്റെ പരിജ്ഞാനത്തിൻ്റെ വാസന വെളിപ്പെടുത്തുന്ന ദൈവം. ആമേൻ. നിങ്ങളെ ജയോത്സവമായി ദൈവം നടത്തും. എന്ത് കഷ്ടതയുണ്ടെങ്കിലും എന്ത് ശോധനയുണ്ടെങ്കിലും കർത്താവിനെ മുറുകെ പിടിച്ചോ, അവൻ ജയോത്സവമായി നടത്തിയിരിക്കും. നീ ഒരു പരാജയപ്പെട്ടവനായി തകർന്നവനായി ലോകം കാണാൻ പിശാച് ആഗ്രഹിക്കുന്നു, പക്ഷെ സ്വർഗം അനുവദിക്കില്ല. നിങ്ങളെ ദൈവം ജയോത്സവമായി നടത്തും. എങ്ങനെ കാര്യം നടക്കുന്ന ആകുലപ്പെടേണ്ട. ദൈവത്തിന് വഴികളുണ്ട്, ദൈവത്തിന് അത്ഭുതത്തിൻ്റെ പാതകളുണ്ട്. അവൻ നിങ്ങൾക്ക് വേണ്ടി തുറക്കും. യാക്കോബിൽ തിന്മ കാണാനില്ല, ഇസ്രായേലിൽ കഷ്ടത ദർശിപ്പാനില്ല. അവൻ്റെ ദൈവമായ യഹോവ അവനോട് കൂടെ. നിങ്ങൾ കാണുന്നില്ലെങ്കിലും ശത്രു കാണുന്നുണ്ട്, ദൈവം നിങ്ങളുടെ കൂടെ നിൽക്കുന്നത്. ആഭിചാരകന്മാരും മന്ത്രവാദികളും കാണുന്നുണ്ട്, നിന്നെ തോൽപ്പിക്കാൻ പറ്റില്ല, നിന്റെ കൂടെ ദൈവം നിൽക്കുന്നുണ്ട്. രാമേൻ പറഞ്ഞു. ആമേൻ, ഹല്ലേലൂയ. നമ്മുടെ കൂടെ ദൈവം നിൽക്കുന്നുണ്ട്. പിശാച് ഇയ്യോബിനെ നോക്കിയപ്പോൾ ഇയ്യോബിന് കാണാൻ പറ്റുന്നില്ലെങ്കിലും ദൈവ വേലി കെട്ടിയതായി പിശാച് കാണുകയാണ്. പിശാചിനെ കാണാം, സാത്താന് കാണാം, ദൈവം നിന്റെ കൂടെ നിൽക്കുന്നു, ദൈവം നിങ്ങളെ സംരക്ഷിക്കുന്നു, ദൈവം വേലി കെട്ടിയതും. അതെ, നിങ്ങൾ ദൈവത്തിൻ്റെ കരവലയങ്ങളിലാണ്, ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. ഇസ്രായേലിൻ്റെ പരിപാലകൻ മയങ്ങുന്നില്ല, ഉറങ്ങുന്നില്ല. ദൈവം നിങ്ങളെ സൂക്ഷിക്കും. പ്രിയ കർത്താവേ, വളരെ തീവ്രമായ വേദനകളിലൂടെ കഷ്ടതകളിലൂടെ യാതനകളിലൂടെ കടന്നു പോകുന്നവരുണ്ട്. എനിക്ക് മാത്രം എന്താ ഇങ്ങനെയെന്ന് ചോദിച്ച് ആകുലപ്പെടു വാവിട്ട് നിലവിളിക്കുന്നവരൊക്കെയുണ്ട്. ഈ സന്ദേശം കേൾക്കുമ്പോൾ കർത്താവെ, നീ അവരുടെ നടുവിൽ നിൽക്കുന്നു. അവരുടെ വേദനയും കഷ്ടതയും ലോകം കാണാതെ വണ്ണം ദൈവം മറച്ച് ജയോത്സവമായി അവരെ അത്ഭുതകരമായി നടത്താൻ പോകുന്നതിനായി സ്തോത്രം. ഒരു അത്ഭുതം നടക്കട്ടെ. നിന്റെ മക്കളുടെ വിഷയങ്ങളിൽ ദൈവത്തിൻ്റെ ഇടപെടലും പ്രവൃത്തിയും ഉണ്ടാകട്ടെ. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ധൈര്യപ്പെടുക. ഈ വചനം, ഈ സന്ദേശം നിങ്ങൾ കുറേ പേർക്ക് ഷെയർ ചെയ്യണം. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തിയാൽ നിങ്ങൾക്ക് എല്ലാ ദിവസത്തെ ഷോർട്ട് മെസ്സേജ് ലഭിക്കും. കൂടാതെ ഞങ്ങൾ നടത്തുന്ന ഓൺലൈൻ വർഷിപ്പ്, മറ്റ് ആരാധനകളുടെ എല്ലാം മീറ്റിങ്ങിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ പറ്റും. God bless you. Have a victorious day.